റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഊഷ്മളമായ സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വരെ കൊടുത്തത്. അതായത് പ്രോട്ടോകോൾ പോലും പാലിക്കാതെ മോദി നേരിട്ട് പാലം വിമാനത്താവളത്തിൽ ചെല്ലുന്നു, സ്വീകരിക്കുന്നു, ഒരുമിച്ച് മോദിയുടെ കാറിൽ പുടിനെ കയറ്റിക്കൊണ്ട് പോകുന്നു. ഇവിടെ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന മാധ്യമം മോസ്കോയിൽ പോയി ഇതിനു മുമ്പ് തന്നെ പുടിനുമായിട്ട് ഒരു അഭിമുഖം നടത്തി. അതിൽ പറയുന്നത് ഈ ചിരഞ്ജീവിയായിട്ടുള്ളത് ദൈവം മാത്രമാണെന്നാണ്. അങ്ങനെ പുടിൻ ഒരു അഭിമുഖത്തിൽ പറയണമെങ്കിൽ നേരത്തെ പുടിനും ഷിയും ഒക്കെ കൂടെ തമ്മിലുള്ള സംസാരവുമായിട്ടുള്ള ചില ബന്ധങ്ങളാവില്ലേ അത്തരം കാര്യം?
അതെ, അതായത് ഇവര് മുമ്പ് ഈ സെപ്റ്റംബർ 3-ാം തീയതി ബെയ്ജിങ്ങില് ഈ പുടിൻ, പിന്നെ ഷീ Jinping, പിന്നെ Kim Jong Un North Korea, ഇവര് മൂന്നുപേരും കൂടിയുള്ളൊരു ഫ്രെയിം അല്ലേ?
Xi Jinping, North Korea. ആ അതെ.
അപ്പോൾ ഇവരങ്ങോട്ട് നടക്കുന്നു. മിലിറ്ററി പരേഡ് നടക്കുന്നുണ്ടായിരുന്നു. അത് 80-ാം വാർഷികം
വാർഷികത്തിൽ ചൈനയിൽ വെച്ച് ടിയാൻമെൻ സ്ക്വയർ.
കൊണ്ടാടുമ്പോൾ. അപ്പോൾ അങ്ങനെ വേദിയിലേക്ക് നടക്കുമ്പോൾ ഷീയും പുടിനും തമ്മിൽ ഒരു സംഭാഷണം നടന്നു. ആ സംഭാഷണത്തിൻ്റെ അകത്ത് മനുഷ്യൻ്റെ ഈ അമരത്വത്തിനെ പറ്റി ആണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതെ.
ഷീ പറഞ്ഞു നമുക്ക് 125 150 വയസ്സ് വരെയൊക്കെ ജീവിച്ചു എന്നൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭാഷണ ശകലങ്ങളൊക്കെ അതിൽ നിന്ന് കേട്ടിരുന്നു അന്ന്. അപ്പൊ ഇവര് മനുഷ്യൻ എത്ര അല്ലേ, മനുഷ്യന്റെ ആയുർദൈർഘ്യം കൂട്ടിയെടുക്കുന്നതിനെ പറ്റിയാണല്ലോ രണ്ടുപേരും സംസാരിച്ചത്.
അതെ.
അത് വെച്ചിട്ട് ഇന്ത്യ ടുഡേയുടെ ലേഖകര് പുട്ടിനോട് ചോദിച്ചു, മനുഷ്യന് അമരത്വം കൈവരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുടിൻ പറഞ്ഞു, മനുഷ്യന് ചിരഞ്ജീവിയാകാൻ പറ്റില്ല, അനന്തമായി മനുഷ്യനിരിക്കാൻ പറ്റില്ല. ആയുർദൈർഘ്യം ശാസ്ത്രത്തിന് കൂട്ടിയെടുക്കാൻ പറ്റി എന്ന് വരും, പക്ഷെ എല്ലാത്തിനും അന്ത്യം ഉണ്ട്. അന്ത്യം ഇല്ലാത്തത് ദൈവത്തിന് മാത്രമാണ്. ദൈവം മാത്രമാണ് അനന്തം, ദൈവം മാത്രമാണ് ചിരഞ്ജീവി എന്ന് പുടിൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.